ദൈവമേ, ഓ രാവിലെ ഒരു പുളിസീനി മിസ്സായ.
അതെ,
കഞ്ചാവ് ചുമ്മാ വലിച്ചു കയറ്റിയതല്ല, ഇവൻ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് ആവി പിടിച്ചാണ്. അതാണ് നീ ഇങ്ങനെ. എടാ എന്താ നിനക്ക്
എൻ്റെ തന്ത എന്ന് പറയുന്ന സാധനം ഇവിടെ ഉണ്ട്. അയാളെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി എല്ലാം പൊട്ടും.
അന്തസ്സുള്ള കുടുംബത്തെ പറഞ്ഞ മാത്രമേ നല്ല അന്തസ്സുള്ള രീതിയിൽ ഇടപെടത്തുള്ളൂ കേട്ടോ. ചെറ്റ നാറി.
അവനെ എറിയാനുള്ള കട്ടുറുമ്പിൻ്റെ കൂടാണ്.
അവനെ എറിയാനുള്ള കട്ടുറുമ്പിന്റെ കൂടാ.
നീ വലിയ വൈരവോ രത്നമോ അങ്ങനെന്തെങ്കിലും ആണോ? എന്നെ ഉണ്ടാവ് കമത്തി വെച്ചേക്കുന്നു.
എൻ്റെ അക്കാമ നഷ്ടപ്പെട്ടു.
കാമില്ലാത്ത ഒരാളുമായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ വീട്ടിൽ വിളിച്ച് അപ്പം തന്നെ അവളുടെ അടുത്ത് കാര്യം പറഞ്ഞു. അവൾ പറഞ്ഞു, ചേട്ടൻ കാര്യം ചെയ്യ്, പട്ടരവിളയിലെ രാജൻ ചേട്ടൻ്റെ റൂംമേറ്റ് അല്ലേ, തൽക്കാലം നമുക്ക് അവൻ്റെ അക്കാമ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
കൂട്ടുകാരുടെ അക്കാമ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന പെണ്ണുമ്പിള്ളെ എന്നെ കുടുംബത്തിൽ കൊള്ളാവോ?
എടാ പോടാ, ഒരു നല്ല കാര്യം ചെയ്തപ്പം നീ എന്നെ തെറി വിളിക്കണല്ലേ? ശരിയായി തരടാ, നിനക്കുള്ള പണി ഞാൻ മച്ചേട്ടടാ. എടാ ഇത് കണ്ടാ, ഇത് വെറും ബോണ്ടയും പഴംപൊരിയും ഒന്നും അല്ലടാ, ഇതേ നല്ല കട്ടുറുമ്പിന്റെ കൂടാടാ കൂട്. എന്നെങ്കിലും നിന്റെ ബാക്കിൽ ഞാനിത് എറിയും. ഇത് എറിയുമ്പോ നീ കട്ടുറുമ്പിന്റെ കടിയും കൊണ്ടിട്ട് ഇങ്ങനെ ഡിസ്കോ ഡാൻസ് കളിക്കുന്ന എനിക്ക് കാണണ്ടടാ. പിന്നെ ഇതേ കട്ടുറുമ്പ് എൻ്റെ തന്ത എന്ന് പറയുന്ന സാധനം ഇവിടെ ഉണ്ട്. അയാളെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി എല്ലാം പൊട്ടും. പൊട്ടി.
ഓ ഞാൻ ഞാൻ എന്ന് എൻ്റെ കണ്ണട എവിടെടാ? എൻ്റെ കണ്ണ എൻ്റെ കണ്ണട എവിടെ?
ഏ ഏ കണ്ണട, അച്ഛൻ്റെ കണ്ണട
എൻ്റെ കണ്ണട എവിടെയെന്ന്? എന്റെ കണ്ണടയല്ലടാ നീ എടുത്ത് വെച്ചേക്കുന്നേ. കണ്ണട ഊരടാ, ഊരടാ എൻ്റെ കണ്ണട.
അത് ഇതെൻ്റെ.
ഓ ദൈവമേ, ഓ രാവിലെ ഒരു പുളിസീനി മിസ്സായതാ.
അതെ, കണ്ണട എനിക്കും കറക്റ്റ് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ നീ കാണണ്ട, നീ നിന്റെ കണ്ണട നിനക്ക് ഞാൻ മേടിച്ചു തന്നിട്ടുണ്ടല്ലോ, അത് നീ എടുത്ത് വെച്ചാൽ മതി കേട്ടോ.
അതും പോയി, അത് പൊട്ടിച്ചെന്ന്
ഇവിടെ എന്താണ് ഒരു ബഹളം കേട്ടത്? ഞാൻ അവിടെ നിന്നപ്പോ ഇവിടെ എന്തോ ഒരു ബഹളം കേട്ടല്ലോ.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ലല്ലോ.
ഞാൻ കേട്ടല്ലോ. എന്താ അവിടെ ഒരു ബഹളം കേട്ടത്? നീ എന്താ അവനായിട്ട് എന്താ പ്രശ്നം?
ആ അതാണ് ആരെങ്കിലും ചെയ്യാൻ പറ്റുമോ വെച്ചാ?
എന്താ എന്താ എന്താ? ആ പറ, എന്താ നീ കാര്യം പറഞ്ഞാ പോരെ.
ആ നമ്മളെ പ്രമോദില്ലേ, ആ ആ പ്രമോദിന്റെ വീടിന്റെ നേരെ തുളസി ചെടിയില്ലേ,
ആ മറ്റേ അവൻ അലവലാതി പ്രമോദ്, അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ തുളസി ചെടി.
ആ തുളസി ചെടി ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ അത് നല്ല കാര്യമല്ലേ?
അപ്പൊ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചു. നല്ല കാര്യമല്ലേ?
പിന്നെ ഒരു തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്, പുണ്യപ്രവൃത്തിയാണ്.
ആ ആ ആണ് ആണോ?
അത് തോളിൽ തട്ടി അഭിനന്ദിക്കണം. ആ
പക്ഷെ എന്റെ തോളിലടിച്ചിട്ടാ അവരെന്തിച്ചത്.
തോളിലടിച്ചോവൻ, അവനെ ഞാനുണ്ടല്ലോ എന്റെ മോന്റെ ദേഹത്ത് തൊടാറായി.
പോരാത്തതിന് പച്ചത്തെറിയും.
അവനെ ഞാൻ ഇന്ന് ചോദിക്കുമല്ലോ, ഞാൻ ചോദിക്കുമല്ലോ.
ചോദിക്കണോ അത്?
അത് അത് പോട്ടെ, നീ എന്ത് വെള്ളമാണ് ഒഴിച്ചത്?
ചോദിക്കണോ അത്? ആ അച്ഛൻ ചന്തന്ന് മേടിച്ചു കൊണ്ടുവന്ന മീനില്ലേ, അത് കഴുകിയ വെള്ളം.
മീന് അത് കഴുകിയ വെള്ളം എടുത്ത് അവന്റെ തലച്ചെടിക്ക് ഒഴിച്ചിട്ട് നീ അവനെ തെറി പറയുന്നോടാ? പോക്കർത്തരം കാണിക്കോ നീ? എന്താ എന്താണ് കയ്യിൽ?
എന്താടാ കയ്യില്? ഏ എന്റെ കയ്യിലെന്താ? ഈ കൈ കാണിക്കടാ, ഈ കൈ കാണിക്കടാ, ആ കൈ കാണിക്കടാ, എടാ ആ കൈ കാണിക്കടാ, രണ്ട് കൈ ഒരുമിച്ച് കാണിക്കാൻ, രണ്ട് കൈ ഒരുമിച്ച് കാണിക്കാൻ.
ഒന്നില്ല.
എന്തുവാടാ ഇത്? എടാ എന്തോന്നാന്ന് ഇത്?
ഇത് അവനെ എറിയാനുള്ള കട്ടുറുമ്പിന്റെ കൂടാണ്.
അവനെ എറിയാനുള്ള കട്ടുറുമ്പിന്റെ കൂടാ, കട്ടുറുമ്പിന്റെ കൂട് കൊണ്ട് കിടക്കുന്നോ?
പ്രതികാരം ചെയ്യാൻ വേണ്ടി.
പ്രതികാരം ഞാൻ അടി തന്നാണ്ടല്ല കളയടാ അത്, ആ കൂട് കളയടാ.
ഏ
എന്റെ ദേഹത്തോട്ടല്ല, ആ കൂടെ അങ്ങോട്ട് ഇടറാ, അവിടെ ഇടറാ, കൂടെ ഇടറാ അങ്ങോട്ട്. ഇനി ഈ ഇവിടെ പ്രതികാരമൊന്നും പകയെന്നും പറഞ്ഞ് ഈ കൂട് കൊടുത്തോണ്ടെങ്ങാനും കറങ്ങിയാ ഞാൻ കൊച്ചു ചൂരലിനും ഞാൻ കീച്ചും കേട്ടോ.
അവൻ എന്നോട് ചെയ്ത അങ്ങനെയല്ല.
വളർത്തു ദോഷം അല്ലാതെ തോന്നുന്നു പറയാൻ.
ഞാൻ പ്രമോദാണ് തന്റെ.
ഓ
ഇതെവിടെ പോയി? ഒരു പണി കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ഈ സാധനം കിട്ടുന്നില്ലല്ലോ. തന്ത കാരണം പണ്ടാറടക്കാൻ അത് പോയി. കട്ടുറുമ്പേ
എന്നെ ഉണ്ടാവ് കമത്തി വെച്ചേക്കുന്നോ?
ആരാ?
എക്സിക്യൂട്ടീവാ?
ഏതെച്ചിക്കുട്ടി?
അല്ല, ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യത്തില്ലേ?
ഒന്ന് പോരാ അവിടുന്ന്.
ഞാൻ
മനുഷ്യ ഇവിടെ കിടന്ന് അത്യാവശ്യമുള്ള സാധനം കാണുന്നില്ല. അപ്പൊ അവൻ സാധനം കയറ്റി ഇങ്ങോട്ട് വന്നേക്കണം വീട്ടിൽ നിന്ന്. എക്സിക്യൂട്ടീവ്.
അതന്നെ എനിക്ക് ലുക്കില്ലേ? നമ്മളൊക്കെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ മര്യാദയ്ക്ക് വർത്താനം പറയും അല്ലേ? ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത്. എടാ, നല്ല കുടുംബത്തെ പറക്കണം, ഇങ്ങനത്തെ നല്ല സ്വഭാവം കാണിക്കണം. മനസ്സിലായോ? അന്തസ്സുള്ള കുടുംബത്തെ പറഞ്ഞ പോലെ മാത്രമേ നല്ല അന്തസ്സുള്ള രീതിയിൽ ഇടപെടത്തുള്ളൂ കേട്ടോ. ചെറ്റ നാറി ചൂരേ. പറയുന്നില്ല. അയ്യോ ഇതിന് അയ്യോ എൻ്റെ വായിന്ന് പോയതാണ്. കൊള്ളാല്ലേ സാധനം, കുലുങ്ങുന്നുണ്ടല്ലോ. ഇനി ആ പോയവൻ്റെ കുടുക്ക വല്ലതാണ് പൈസ ഇട്ട് കൊടുക്കണം. ഇതാണ് ഇവൻ ഇത്ര നേരം നോക്കിക്കൊണ്ടിരുന്നത്. എടാ വിധി എനിക്കാ, അതാണ് വിചാരിച്ചാൽ മതി. ഇനി വലിയ വൈരവോ രത്നമോ അങ്ങനെ എന്തെങ്കിലും ആണോ? കുലുങ്ങുന്നുണ്ട്. ഇവിടെ വെച്ചാ ബഡ്ജി ബാഗി വെച്ച കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ബാഗി അടിച്ചോണ്ട് പോകും. ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം. യെസ്. ആ ഹലോ, ഞാൻ പോണേട്ടാ മോനെ. ചെറുക്കന് എവിടെ പോയി കിടക്കാ?
ആരാണ്?
ഏ, ഇത് കഞ്ചാവ് ചുമ്മാ വലിച്ചു കയറ്റിയതല്ല, ഇവൻ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് ആവി പിടിച്ചാണ്.
അല്ല, പേടിച്ചു പോയി പെട്ടെന്ന്. ഏ
അതാണ് നീ ഇങ്ങനെ. എടാ എന്താ നിനക്ക് ആരാ നീ?
അതല്ല, ഞാൻ എക്സിക്യൂട്ടീവാണ്.
ഏ, നീ എക്സിക്യൂട്ടീവാ?
ആ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ഇത് വീട്ടിലെ ഒരു സാധനം കൊണ്ട് കൊടുത്തിട്ട് വെച്ചിട്ട്.
എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ ഏ ഇൻസ്റ്റാൾമെന്റിന് വരുന്നേ? ഓ, വെള്ളിയാഴ്ച അണ്ണാച്ചി.
അല്ല, വെള്ളിയാഴ്ച മാസമല്ല, ഞാൻ എക്സിക്യൂട്ടീവാണ്.
ഓ, നീ അതിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞു, ഞാൻ എൻ്റെ മലയാളം പറഞ്ഞു, അതേ ഉള്ളൂ അതിൻ്റെ ഒരു വ്യത്യാസം. എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങണേ?
അല്ല, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ,
അവനോട് പറഞ്ഞിട്ട് അവന് മനസ്സിലായില്ല.
എന്താ എന്താ മനസ്സിലാത്തത്?
അല്ല, ഞാൻ പറഞ്ഞായിരുന്നു എക്സിക്യൂട്ടീവ് ആന്ന് പറഞ്ഞായിരുന്നു.
എന്ത് പറഞ്ഞായിരുന്നു? നിന്നെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ചേട്ടനെ ഞാൻ എവിടെയോ കണ്ട പരിചയമുണ്ടല്ലോ.
നീ എവിടെയാടാ താമസം?
ചേട്ടൻ മറ്റേ കോണത്ത് അല്ല, കോണത്ത് കുന്നിലെ താമസിയാ, വാടക താമസല്ലേ ചന്ദ്രൻ ചേട്ടൻ.
കോണത്താ? അതെ, നീ
ആ നിങ്ങളുടെ വീടിന് മൂന്നപ്പുറത്തെ വീട്ടിൽ ഞാൻ താമസിച്ചത്.
മറ്റേ നമ്മുടെ ഡ്രൈവർ മണി എൻ്റെ മോൻ ദീപു.
ദീപു.
ദീപുവാണോ നീ?
അതെ അതെ.
അയ്യോ മക്കളെ, എടാ എനിക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായതേ ഇല്ല.
ആണോ?
റഗന അന്ന് കാണുമ്പോ ഇത്രല്ലേ ഉള്ളൂ.
ഏ അല്ല, ഇപ്പൊ അന്ന് ആണോ?
പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയാണോ?
ഇല്ല,
ഏ,
അച്ഛൻ മരിച്ചു പോയായിരുന്നല്ലോ.
അച്ഛൻ മരിച്ചോ? അയ്യോ, എങ്ങനെ മണിയനാ എങ്ങനെ മരിച്ചേ?
ആ അച്ഛൻ ഭയങ്കര ഡ്രൈവറായിരുന്നല്ലോ, അറിയാലോ.
ഉവ്വ് ഉവ്വ്, എനിക്കറിയാം, പെർഫെക്റ്റ് ഡ്രൈവിങ്.
അപ്പൊ അച്ഛൻ ഭയങ്കര പെർഫെക്റ്റ് ഡ്രൈവിംഗ് ആണ്, എല്ലാ നിയമവും നോക്കിയിട്ട് ഡ്രൈവിങ് ചെയ്യുള്ളൂ.
അതെ അതെ, ആ ആ ആ
അപ്പൊ അച്ഛൻ ഒരു ദിവസം ഈ തെങ്ങിന്റെ മുകളിൽ കയറി തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് പോയി, ചമ്മന്തി അരയ്ക്കാനായിട്ട്.
തെങ്ങിൻ്റെ മുകളിൽ ചമ്മന്തി അരയ്ക്കാൻ കയറിയോ?
തെങ്ങിന് ചമ്മന്തി അരയ്ക്കാൻ കയറുന്നില്ല, തെങ്ങിന്റെ മുകളിൽ കയറി തേങ്ങ ഇട്ടിട്ടാണല്ലോ ചമ്മന്തി അരയ്ക്കുന്നത്.
പിന്നെ ആ അതെ, തേങ്ങ ഇടാൻ വേണ്ടി കയറി. ഏ ആ
അപ്പൊ കയറിയായിരുന്നു. അപ്പൊ കയറി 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 അങ്ങ് ചെല്ലുമ്പോൾ ഒരണ്ണ താഴോട്ട് വരുന്നു.
ആ അയ്യോ,
അപ്പൊ അച്ഛൻ പെർഫെക്റ്റ് ഡയറക്ട് മറ്റേ പാലിക്കുന്ന ഒരു ഡ്രൈവറാണല്ലോ.
അതെ, നിയമങ്ങൾ പാലിക്കുന്ന ഒരു ഡ്രൈവറാണല്ലോ. അതെ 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 അതെ.
അപ്പൊ അച്ഛൻ എന്നാ ചെയ്തു, ഈ അണ്ണാൻ സൈഡ് കൊടുത്തു.
എന്നത് അയ്യോ,
അണ്ണാൻ സൈഡ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കൈയും ഒരു കാലും പിടിച്ചിട്ട് ഒരു കൈയും ഒരു കാലും വിട്ടിട്ട് അണ്ണാൻ സൈഡ് കൊടുത്തു.
ആ ആ ഷോ, അച്ഛൻ മേളിലോട്ടും പോയി.
അണ്ണാൻ താഴേക്ക് പോയി, അച്ഛൻ മേളിലേക്ക് പോയി.
വീട് മരണമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, കിടുമരണമായിരുന്നു.
കിടും മരണമാണ് നാട്ടിൽ മൊത്തം അങ്ങനെ പറഞ്ഞു.
ആ, എന്തായാലും അതൊക്കെ ഇരിക്കട്ടെ.
ആ ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടൊക്കെ.
പിന്നെ ഇപ്പം എന്താണ് നിന്റെ പരിപാടി? ഇതൊക്കെ നടക്കുകയാണ്.
ആ
ഞാനും കുറേ കാലം ഇവിടെ ഒന്നും ഇല്ലായിരുന്നടാ, ഞാൻ പുറത്തായിരുന്നു.
എവിടെയായിരുന്നു? ആറ് പുറത്ത്
എടാ ഞാൻ ദമാമിലായിരുന്നെന്ന്.
ദമാമില.
ആ, ദമാമിലും അവിടെ ഒരു ഗുദാമിലായിരുന്നു.
ദമാമിലെവിടെ? ദമാമില.
എടാ എന്നെ ഒരു ഏജൻറ്റ് ടീം പണി പറ്റിച്ച് അവിടെ കൊണ്ട് ഇട്ടതല്ലേ.
അയ്യോ, എന്നിട്ട്
ആ, എന്നിട്ട് എന്ത് ചെയ്യാൻ, പോയതിനേക്കാളും സ്പീഡിൽ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു.
എന്നാ കേസ്?
അവിടെ പോയപ്പോഴേ ചെറിയൊരു അബദ്ധം പറ്റി.
ആ എന്നാ
എടാ എൻ്റെ അക്കാമ നഷ്ടപ്പെട്ടു പോയി.
പോയാ?
പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. എന്തൊരു വേദനയാണെന്നറിയാമോ?
അപ്പൊ അക്കാമയില്ലാത്ത ഒരാളുമായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് എന്ത് ചെയ്യാൻ, കൈമോശം വന്നു.
നിങ്ങൾ വീട്ടിൽ പറഞ്ഞോ?
ഏ വീട്ടിലൊക്കെ ഞാൻ പറഞ്ഞ് ഇത് എങ്ങനെ സംഭവിച്ചെന്നറിയാമോ?
വീട്ടിൽ പറഞ്ഞായിരുന്നു? എങ്ങനെ സംഭവിച്ചു?
എനിക്കാണെങ്കിൽ അവിടെ ഈ ഒട്ടകത്തിൻ്റെ നഖം വെട്ടായിരുന്നു പണി.
ആ
അപ്പോൾ ഒരു ദിവസം രാവിലെ ഞാൻ ഈ ഒട്ടകത്തിൻ്റെ നഖമൊക്കെ വെട്ടി അതിന് ക്യൂടെക്സ് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മൂട്ടി കിടന്ന് ഉറങ്ങായിരുന്നു.
ഉറങ്ങി.
ഈ സമയത്ത് ഉറങ്ങിക്കിടക്കണ സമയത്ത് ഈ ഒട്ടകം വന്ന് എൻ്റെ അക്കാമയും കടിച്ചോണ്ട് പോയി.
അതിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആ
എല്ലാ ദിവസവും വെജിറ്റേറിയൻ അല്ലേ ഇത് കഴിക്കുന്നത്? നോൺ വെജ് കണ്ടപ്പോൾ
എന്നാലും അത് ശരിയല്ല എടാ, എൻ്റെ അക്കാമയെ കിട്ടിയോളൂ അതിന് കടിക്കാൻ.
അതല്ലേ ഞാൻ ചോദിച്ചത്, ചേച്ചിയോട് പറഞ്ഞത്
ഞാൻ വീട്ടിൽ വിളിച്ച് അപ്പം തന്നെ അവളുടെ അടുത്ത് കാര്യം പറഞ്ഞു. അപ്പം അവൾക്ക് അവൾ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേദനിച്ചില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടി ഞാൻ വേദനിച്ച് ഞാൻ നീറി നീറിയാണ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു.
ആ അതായത് വേദനിച്ചില്ലേ? എനിക്കറിയാലോ.
ഞാൻ കാര്യം പറഞ്ഞ് അവൾ എനിക്കൊരു ഉപകാരം ഒരു അതിൻ്റെ ഒരു പരിഹാരം പറഞ്ഞു തന്നു.
എന്താ?
അവൾ പറഞ്ഞു, ചേട്ടൻ കാര്യം ചെയ്യ്, പട്ടരവിളയിലെ രാജൻ ചേട്ടൻ്റെ റൂംമേറ്റല്ലേ, തൽക്കാലം നമുക്ക് അവൻ്റെ അക്കാമ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ എന്നാ പെണ്ണുമ്പിള്ളേ അത്?
എന്ത് എന്താടാ?
ഒരാൾക്ക് അക്കാമയില്ലെന്ന് പറയുമ്പോ കൂട്ടുകാരുടെ അക്കാമ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന പെണ്ണുമ്പിള്ളേ എന്നെ കുടുംബത്തിൽ കൊള്ളാവോ?
ഏ ഡാ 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 നീ നീ ഇതെന്താ പറഞ്ഞു പോണത്?
ഏ അക്കാമ എന്ന് പറയുമ്പോ എനിക്ക് മനസ്സിലായി ഇതാലും.
അക്കാമെന്ന് പറഞ്ഞാൽ എന്തെന്നാണ് നിന്റെ വിചാരം? ഏ എടാ അതെന്താന്ന് വെച്ചാൽ നീ പറ.
ഉം എനിക്കറിയാതെ.
നീ വേറെ ഏതോ റൂട്ടിലേക്ക് നീ കയറി പോവാണ്.
എന്നാ നിങ്ങൾ പറ അക്കാമ എന്നാ?
അക്കാമെന്ന് പറഞ്ഞാൽ എന്താണ് നീ പറഞ്ഞ? ഞാൻ കേക്കട്ടെ, പറ. വൃത്തികെട്ടവനെ.
ഏ പിന്നെ
എടാ അക്കാമെന്ന് പറഞ്ഞാൽ അതല്ല, നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ? എടാ അക്കാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യാനുള്ള ലൈസൻസ്, അതിനെയാണ് അക്കാമ എന്ന് പറയുന്നത്.
അതിനാണോ പറയുന്നത്?
ആ അതിനെയാണ് പറയുന്നത്. ആ കാട് കയറി ചിന്തിച്ചങ്ങ് കൂട്ടേണവൻ.
ഞാനെന്നാ പോക്കോട്ടെ,
നീ എവിടെ പോണ്?
ഞാനെന്നാ പോക്കോട്ടെ.
എടാ എത്ര നാൾക്ക് ശേഷം നിന്നെ കാണുന്ന നിക്കവിടെ.
അത് ശരിയാണ്, ഞാൻ കണ്ടായിരുന്നു.
പിന്നെ എൻ്റെ മോനെ കണ്ടാ നീ? കണ്ടോ? ഇവിടെ ഭയങ്കര കുസൃതിയാ.
ആണല്ലേ?
ആ ആണോ?
ഞാൻ വന്നപ്പോ തന്നെ അവന്റെ കുസൃതിയാ കണ്ടത്.
ഞാൻ വന്നപ്പോ കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ?
എന്തായിരുന്നു?
ഇവനെ അപ്പുറത്തെ വീട്ടിലെ സതീഷിന് പണി കൊടുക്കാൻ വേണ്ടി ഒരു ഒരു ചുവന്ന പേപ്പറിൽ ഒരു കട്ടുറുമ്പിന്റെ കൂടും പൊതിഞ്ഞോണ്ട് നടക്കുക.
ആ ഓയോ ആണോ?
ഞാൻ പിന്നെ പിടിച്ചു വാങ്ങിച്ച് ഇവിടെ അവിടെ എടുത്താൻ കളഞ്ഞു. അതിപ്പോ കട്ടുറുമ്പിന്റെ കൂടെടാ, ഒരു ചുവപ്പ് കൂടെ അവൻ പൊതിഞ്ഞോണ്ട് നടന്നു.
അതെന്നത്
ഞാൻ പിടി അതെ ഞാൻ പിടിച്ചു വാങ്ങിച്ച് കളഞ്ഞതിപ്പോ കാണുന്നില്ല ഇവിടെ.
ആ ചോപ്പ് വല്ല ഇതുപോലത്തെ. ഓ ഏ
ഏ എന്താ? ആ ഇല്ല നീ നിക്ക്, നീ എവിടെ പോകുന്നു? നിന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കട്ടെ.
അല്ല ഞാൻ പോട്ടെ, എനിക്ക് മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് എനിക്ക്
എന്ത് മീറ്റിങ്? നീ ഇവിടെ മീറ്റിങ്ങിനൊക്കെ അവിടെ ആൾക്കാരൊക്കെ എത്തുമ്പോ ലേറ്റാവും.
ആൾക്കാരെത്തി, കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്.
എത്തിയോ? എന്തായാലും നീ നിക്ക്, ഞാൻ ചോദിക്കട്ടെ.
നല്ല പോലെ തിരക്ക് കൂട്ടുന്നുണ്ട് അവര്.
നീ നിക്ക്, ഞാൻ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടാ.
സത്യമായിട്ടും പറയുക, എന്നെ വിടേ, ഞാൻ പോട്ടെ.
ഇവിടെ നിക്കാൻ പറഞ്ഞില്ലേ?
അല്ല എന്നെ വിടാൻ പറ്റില്ലേ?
എന്ത് എന്ത് മീ മീറ്റിങ്ങിന് പോവാന്ന് നീ നിക്കാൻ പറഞ്ഞില്ലേ?
എനിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറ.
ആ നിക്കാൻ പറഞ്ഞില്ലേ? നിക്ക്, ഞാൻ വിശേഷങ്ങൾ ചോദിക്കട്ടെ. ചോദിച്ചെല്ലാം അറിഞ്ഞിട്ട് പോയാ മതി. എന്താ എന്താ എന്താ? എടാ പണ്ട് നമ്മൾ ആ കോണാത്ത ഹൗസിൽ താമസിച്ചിരുന്നില്ലേ?
ആ
അപ്പൊ നമ്മുടെ വീടിന്റെ പുറകിലൊരു മൊട്ട കുന്നുണ്ടായിരുന്നല്ല.
ഒന്നല്ല, മൊത്തത്തിൽ രണ്ടെണ്ണം ഉണ്ടാ.
ഏ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എടാ അവിടെ ഇപ്പൊ കൃഷി ഇറക്കിയ പോവൂടാ.
അവിടെ കൃഷി പോവില്ല, അവിടെ ഉറുമ്പ് കയറി അർമാദിച്ചോണ്ടിരിക്കുകയാണ്.
അതെന്താടാ? ആണോ? ഷോ കഷ്ടമായി പോയല്ല. എടാ അതുപോലെ ഈ മണിയണ്ണനെ നിന്റെ അച്ഛന് മൊത്തം എത്ര, മൂന്ന് മക്കളല്ലേ? നീയല്ലേ മൂത്തത്?
അതെ,
നിന്റെ താഴെയുള്ള രണ്ടുപേരും എന്ത് ചെയ്യണടാ?
അവരുടെ കാര്യം ഓർത്തിട്ടാണ് ഇപ്പൊ സങ്കടം
പക്ഷെ അവരുടെ കാര്യം ആലോചിച്ച് നീ സങ്കടപ്പെടേണ്ട കാര്യമില്ല.
എനിക്ക്.
അവർ രണ്ടുപേരും മണ്ടയടഞ്ഞു പോയാലും നീ തീയിൽ കുരുത്തവനാണടാ.
അയ്യോ, കുരുത്തിട്ട് കാര്യമില്ല, ഇപ്പൊ തീരുവാ കുരിപ്പ്.
ഏ എന്താ എടാ എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ. പിന്നെ നീ നീ ഞാൻ ഇല്ല ഞാൻ ചോദിക്കട്ടെ, മീറ്റിങ്ങിന് പോണ്ട, ഞാൻ പറയണ കേക്ക്, വിശേഷങ്ങൾ അറിഞ്ഞിട്ട് പോയാൽ മതി.
ഞാൻ പൊക്കോട്ടെ, എനിക്ക് മീറ്റിംഗ് ഉണ്ട്. ഞാൻ മീറ്റിംഗ് പോവാ. എന്താ?
പിന്നെ എടാ നമ്മൾ പണ്ട് അവിടെ താമസിക്കുന്ന സമയത്ത് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുമല്ലോ.
ഓ
ഏ അവിടെ ആ തെങ്ങും പുറയിൽ ക്രിക്കറ്റ് കളിക്കാൻ പോണ നിനക്ക് ഓർമ്മയുണ്ടാ?
ആ
അവിടെ ഇപ്പോഴും തേങ്ങയൊക്കെ ഉണ്ടാടാ?
തേങ്ങയുണ്ടോ ഇല്ലയോ എന്ന്
നീ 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 നിക്കടാ നീ, ഞാൻ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. അതുപോലെ അന്ന് നിന്നെ അവിടെ മറ്റേ ബിജുവിൻ്റെ അച്ഛനെ ഈ തെങ്ങി കെട്ടിയിട്ട് അടിച്ചപ്പോഴത്തേക്ക് നിന്റെ ഇവിടെ നല്ലൊരു പാടുണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ടാടാ?
അതിന് അയ്യോ, ഈ ആവശ്യമില്ലാത്ത സമയത്താണല്ലോ ഇതൊക്കെ ചോദിക്കണത്.
ഏ ഉണ്ടാ? അല്ല, എനിക്ക് നൊസ്റ്റു ഓടിക്കണേ, അതുകൊണ്ടാ.
നിനക്ക് നൊസ്റ്റു, താങ്കളുടെ നൊസ്റ്റു എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനുമായിട്ട് ചേരുന്നില്ല, അതുകൊണ്ടാ.
ചേരുന്നില്ലേ?
ഇല്ല.
എനിക്ക് നിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനായിട്ട് ചേരുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. എടാ, എൻ്റെ ഒരു അനിയത്തി കൊച്ചുണ്ട്, വകേലയാ. ഏ അവക്കിപ്പോൾ കല്യാണപ്രായമായിട്ട് നിൽക്കുകയാണ്.
ഓ ഓ
ഇപ്പോഴാകുമ്പോൾ പറ്റിയ സമയമാണ്, നിനക്ക് നല്ല ജോലിയുണ്ട്, കെട്ടിച്ച് തരട്ടെ? ഏ കെട്ടിച്ചു തരാടാ. എന്താടാ വലിയ? ഏ എടാ ഞാൻ കെട്ടിച്ചു തരാന്ന്.
എന്നോട് ഞാൻ എന്നാ പറയും ഈ സമയത്ത്?
എടാ നല്ല കൊച്ചാണടാ, കെട്ടടാ.
ഉറുമ്പരിച്ചിരിക്കുന്ന ജീവിതമാണ് എൻ്റേത്.
ആ അതിനെന്താ?
പ്ലീസ് എന്നെ മനസ്സിലാക്കിയിട്ട്, എൻ്റെ ഈ അവസ്ഥ മനസ്സിലാക്കിയിട്ട്.
എടാ ആ നിന്റെ ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അണ്ണൻ പറയുന്നത്. നീ ആ കൊച്ചിനെ അങ്ങ് കെട്ട്, നല്ല കൊച്ചാണ്, നിലവിളക്ക് പോലൊരു കൊച്ചാണ്.
എടാ പട്ടി, നിനക്ക് മനസ്സിലാവുന്നില്ലടാ.
ഏ എന്തടാ?
നിനക്ക് പിട്ടുവേല കഴിഞ്ഞ എനിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ഏ എടാ നില നിക്കാ അവിടെ. ഇവിടെ നിലവിളക്ക് പോലൊരു പെണ്ണിനെ കെട്ടിച്ചിരാന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ വേണ്ടാത്തത്?
ഇതൊന്ന് പിടിച്ചേ.
എന്തിന്?
എടാ കത്തിക്കാൻ തിരിയില്ലെങ്കിൽ പിന്നെ എന്തിനാണോ നിലവിളക്കട പട്ടി?
ഏ ഏ എടാ.